നമസ്കാരം. കേരളം കാത്തിരുന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആത്യന്തികമായി യു ഡി എഫിന്, കോൺഗ്രസിന്, muslim league ഇന് ഒക്കെ തന്നെ വലിയ തോതിൽ ആത്മവിശ്വാസം പകരുന്ന തരത്തിലേക്ക് ഒരു പടുകൂറ്റൻ ജയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി aryadan shoukath പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾ എന്ന ബഹുഭൂരിപക്ഷത്തിൽ എം സ്വരാജിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. പി വി അൻവറിൻ്റെ സ്വാധീനം നിലമ്പൂരിൽ ഒട്ടുമേ കുറച്ച് കാണേണ്ടതില്ല എന്ന തരത്തിലേക്കുള്ള ഒരു പ്രകടനം അദ്ദേഹത്തിനും നടത്താൻ സാധിച്ചു. ഏതാണ്ട് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ aryadan shoukath നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ നേടാനേ കഴിഞ്ഞുള്ളൂ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ M L A P V Anvar പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ നേടി നിലമ്പൂരിൽ താൻ അത്ര ചില്ലറക്കാരനല്ല എന്ന് തീരുമാനിച്ചു അല്ലെങ്കിൽ തെളിയിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച മോഹൻ ജോർജ് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളും നേടിയിട്ടുണ്ട്. നിലമ്പൂരിൽ യു ഡി എഫ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം തന്നെ ലഭിച്ചു എന്നാണ് യു ഡി എഫ് ക്യാമ്പ് ഒന്നാകെ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ച വിജയമാണ് തൻ്റേതെന്ന് ആര്യാടൻ മുഹമ്മദ് പറയുന്നു. വിജയത്തിൽ വലിയ തോതിൽ തൻ്റെ ഉമ്മയുടെ അനുഗ്രഹം തേടുമ്പോൾ തൻ്റെ ബാപ്പയായിട്ടുണ്ടായിരുന്ന അധികായനായിട്ടുള്ള നിലമ്പൂരിൻ്റെ അധികായനായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിൻ്റെ ഓർമ്മകൾ കൊണ്ട് വികാരാധീനനായ ആര്യാടൻ ഷൗക്കത്തിനെ കൂടി നമ്മൾ സ്വാഭാവികമായിട്ടും കാണുകയുണ്ടായി. എന്തായാലും നിലമ്പൂരിൽ നിലമ്പൂരിൻ്റെ ബാപ്പുട്ടിയെ അവർ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അങ്ങനെ നിലമ്പൂരിൻ്റെ ഒരു കാതലായി തന്നെ നിലമ്പൂർ തേക്കുകൾ നമുക്കറിയാം വളരെ പ്രശസ്തമാണ്. അതിൽ കാതലുള്ള തേക്കുകൾ കൊണ്ട് സമ്പന്നമാണ് നിലമ്പൂരിലെ തേക്കിൻ കൂട്ടങ്ങൾ. അതിൽ ഇത്തവണ കാതലുള്ള ഒരു തേക്കായി തന്നെ പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഗംഭീര ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ സ്വാഭാവികമായും aryadan shoukath നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായും ഇത് പിണറായി വിജയനും എൽ ഡി എഫിനും സി പി ഐ എമ്മിനുമൊക്കെ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു ഒരു റിസൾട്ടായി തന്നെ പരിണമിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇനിയിപ്പോൾ സർക്കാരിൻ്റെ ചില ഭരണ വിരുദ്ധ വികാരം സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിലുണ്ട്. എത്ര കണ്ട് അതില്ല എന്ന് എൽ ഡി എഫിൻ്റെ നേതാക്കളും സി പി ഐ എമ്മിൻ്റെ നേതാക്കളും ആവർത്തിച്ചാണയിട്ട് പറഞ്ഞാലും ശരി, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലെ പോരായ്മ, അതേപോലെ തന്നെ വൻ മലയോര മേഖലയിലെ ജനങ്ങളോടുള്ള അവഗണന, പ്രത്യേകിച്ച് ഈ വന്യമൃഗ ശല്യം ഉൾപ്പെടെയുള്ള വലിയ വിഷയം, വളരെ പ്രസക്തമായിട്ടുള്ള കാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യാൻ ഇടതുമുന്നണിക്കോ സി പി ഐ എമ്മിനോ ഇപ്പോൾ കഴിയുന്നില്ല എന്നതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ഈ ഒരു റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം മറക്കരുത്, നിലമ്പൂരിൽ അൻവർ ഒരു ഘടകം തന്നെയാണ്. അൻവറിനെ അങ്ങനെയൊന്നും എഴുതിത്തള്ളാൻ ഇരു മുന്നണികളും ഇരു മുന്നണികൾക്കും കഴിയില്ല എന്ന് അദ്ദേഹം കൂടി തെളിയിച്ചിരിക്കുന്നു. എന്തായാലും നിലമ്പൂരിൻ്റെ സ്വന്തം ബാപ്പൂട്ടി നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നു. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് ഗംഭീര ചരിത്ര വിജയത്തോടുകൂടി എൽ ഡി എഫിൽ നിന്നും ഏതാണ്ട് ഒൻപത് വർഷക്കാലം മുമ്പ് എൽ ഡി എഫിൽ നിന്ന് ക്ഷമിക്കണം തങ്ങളിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്ത നിലമ്പൂർ യു ഡി എഫ് വീണ്ടും തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ചേർത്തിരിക്കുന്നു. സ്വാഭാവികമായും രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറോട് പരാജയപ്പെട്ട aryadan shoukath അൻവർ ഉൾപ്പെടെ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടിക്കൊണ്ട് നിയമസഭയിൽ നിന്നും ക്ഷമിക്കണം നിലമ്പൂരിൽ നിന്നും നിയമസഭയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.